നമ്മുടെ സാധാരണക്കാർക്ക് പറ്റിയ ആ.
കട്ട് ഡബിൾ കോട്ട് കട്ടിൽ, ഒരു ഡബിൾ കോട്ട് മെത്ത, പിന്നെ രണ്ട് പ്ലാസ്റ്റിക് ചെയർ, പിന്നെ രണ്ട് പില്ലോ, രണ്ട് രണ്ട് പില്ലോ കവർ, ബെഡ്ഷീറ്റ്, രണ്ട് ഡോറിൻ്റെ അലുമാര.
ആ. ഓ ആ ആ ഇത്രയും പതിനാറ് തൊള്ളായിരത്തി ആ ശരിക്കും ഒരു നമുക്ക് ഇത് എവിടം വരെ ഡെലിവറി നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും?
ഇത്രയും കൂടെ പതിനാറ് തൊള്ളായിരത്തി ഒൻപത്. ഒരു അലുമാരി വാങ്ങിക്കാൻ കൊടുക്കണം, പത്ത് രൂപ കൊടുക്കണം. ഈ എടുക്കാം. നമുക്ക് ഏത് സാധനത്താലും നൂറ് കിലോമീറ്റർ ഡെലിവറി ഫ്രീ. അഞ്ച് ബെഡ് രണ്ടെണ്ണം രണ്ടെണ്ണം നമുക്ക് അഞ്ച് നാല് തൊള്ളായിരത്തി ഒൻപത്.
ആ.
പെപ്സ്, റീപോസ്, ഐഫോം, ഫ്ലോറിഡ്, നാല് കമ്പനിയുടെ ബാൻഡർ മാട്രസ്, സ്പ്രിംഗ് മാട്രസ്, അതിൻ്റെ കൂടെ കോംബോ ഓഫർ.
ഓക്കെ ആ.
അതിൻ്റെ കൂടെ നമ്മൾ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ കൂടെ three door wardrobe free. Three door wardrobe താഴേക്ക് ഏത് വാർഡ്രോബ് ത്രീ ഡോർ വേണം എടുക്കാം.
ഇതിന്റെ കൂടെ ഫ്രീ ഉണ്ട്.
ഇതിൻ്റെ ഓൺ ഓഫർ ഫ്രീ ആവും.
ആ ആ ഈ ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ ഓഫർ ഏതാ വരുന്നത്?
അതാകുമ്പോൾ ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഫാമിലി കോട്ട് കട്ടിൽ, ഡിസൈനൊക്കെ വരുന്ന കട്ടിൽ, ഒരു dressing table, bed side, two year ഗ്യാരണ്ടിയുള്ള മാട്രസ്, രണ്ട് pillow, bedsheet, pillow cover, three door wardrobe, dressing table, bed side, ഇതെല്ലാം ചേർത്ത് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ. കട്ടില്. ആ. mattress ഇതാണ്. ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ വരുന്നുള്ളൂ.
ആ ആ ഡൈനിങ് ടേബിൾ നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫോർ ചെയർ ഡൈനിങ് ടേബിൾ, നാല് ചെയർ, ഡൈനിങ് ടേബിൾ പ്ലസ് ഗ്ലാസ്.
ഓക്കെ. പതിനാല് തൊള്ളായിരത്തി ഒമ്പത്. ആ.
ഏത് സാധനം ഇവിടുന്ന് ഏതെടുത്താലും ഏത് അലമാരി വാർഡ്രോബ് എടുത്താലും ലോക്ക് ലോക്ക് പോയ വരെ നമ്മൾ മാറിത്തരും.
ആ പത്ത് വർഷം.
ആ ഇഞ്ചസിനും വാറണ്ടി ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. നമ്മുടെ ഓണത്തിൻ്റെ ഒരു വമ്പൻ ഓഫർ ഫർണിച്ചർ ഷോപ്പാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കൊല്ലം Kottarakara യിലെ Wodoraa furniture ഷോപ്പിലാണ് കേട്ടോ.
ഒന്നുകൂടെ പറഞ്ഞു
ഇവിടെ വമ്പൻ ഓഫറാണ്. സാധാരണക്കാർക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം Wodoraa ഫർണിച്ചറിൻ്റെ ഓണർ ഫിറോസ് നമ്മുടെ കൂടെ ഉണ്ട്.
ആണ്
എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ട് പോകുന്നു. നല്ല
ഈ ഓണത്തിന് ഭയങ്കര ഓഫറാണ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞല്ലോ.
ആ നല്ല ഓഫർ നമ്മൾ ഇട്ടേക്കുന്നത്.
ആ
അത് സിമ്പിൾ കോമ്പോ തൊട്ട് വലിയ കോമ്പോ എല്ലാം ഇട്ടുണ്ട്, എല്ലാം പാക്കേജാണ് ഇട്ടേക്കുന്നത്.
എല്ലാം കോംബോ ആയിട്ട് ഇട്ടിരിക്കുന്നത് അല്ലേ?
ആ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് വൺ ലാക്ക് വരെയുള്ള ആറ് ഏഴ് കോമ്പോ മാത്രമുണ്ട്.
ഈ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും കോംബോ ആണ്.
കോമ്പോ ഉണ്ട്. അത് രണ്ട് കട്ടിൽ, അലുമാര, മെത്ത, കസേര, അല്ല ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ ഉണ്ട്.
നമ്മൾ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം.
എന്താ ഈ കോംബോ കൊടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്താ ഒന്ന് പറഞ്ഞേ.
കോമ്പോ നമ്മുടെ സാധനങ്ങൾ ഒറ്റ ഇതിൽ ഇത്ര ലോട്ടായിട്ട് പോകും.
ആ
കസ്റ്റമർ ദൂരെ നിന്നൊക്കെ വരുന്ന കസ്റ്റമറാണ്, ഏറ്റവും ദൂരെ നിന്ന കസ്റ്റമറാണ്.
ആ അവർക്ക് പ്രയോജനമാണ്.
അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട്.
കോംബോ ഓഫറായിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
എല്ലാം കോമ്പോ ഓഫർ എടുക്കുന്നത്.
നമുക്ക് ഇത് എവിടം വരെ ഡെലിവറി നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഏത് സാധനം എടുത്താലും നൂറ് കിലോമീറ്റർ ഡെലിവറി ഫ്രീ ആണ്.
നൂറ് കിലോമീറ്റർ.
നൂറ് ഏത് കോമ്പോ എടുത്താലും നൂറ് കിലോമീറ്റർ ഡെലിവറി. പിന്നെ ഐറ്റം അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ.
ആ ഇതിപ്പോൾ നമ്മുടെ shop നിൽക്കുന്ന സ്ഥലം കറക്റ്റ് എന്ന് പറയുന്നത്
ആ ഇത് Kottarakara യിൽ നിന്ന് കൊല്ലം പോകുന്ന റൂട്ട് Ambalathumkala.
Ambalathumkala.
ആ നമുക്ക് നമുക്ക് വേറെ രണ്ട് ഷോപ്പുണ്ട്.
നമുക്കിവിടെ മാത്രമാണോ ഷോപ്പുള്ളത്?
പത്തനംതിട്ടയുണ്ട്, ചാരുമൂട്, കായംകുളത്ത് ചാരുമൂട് എന്ന സ്ഥലത്തുണ്ട്, രണ്ടിടത്ത്.
ആ ഇപ്പോൾ അവിടുന്ന് സാധനം വാങ്ങിച്ചാലും ഈ ഓഫറൊക്കെ തന്നെ കിട്ടും, എല്ലാം കിട്ടും.
ഈ ഓഫറെല്ലാം അവിടെയുണ്ട്. ആ ആ ഇ എം ഐ നമുക്ക് അഞ്ച് ജില്ലയ്ക്ക് ഇ എം ഐ ഉണ്ട്.
ഇനി ഇ എം ഐ ഫെസിലിറ്റിയോ? ആ
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ആലപ്പുഴ, കോട്ടയം, അഞ്ച് ജില്ലയ്ക്ക് E M I delivery ഉണ്ട്.
കോട്ടെ, E M I facility നമുക്കുണ്ട്.
ആ ശരി. ആ ആ E M I എടുക്കാം.
അപ്പോൾ ഏതെടുത്താലും നമുക്ക് E M I ബജാജിൻ്റെ ഇ എം I ആണല്ലേ?
ബജാ ബജാ ഫിനാൻസ്. ആ
ഓക്കെ, അപ്പം നമുക്ക് റെഡി ക്യാഷ് വേണ്ട, ഇ എം ഐ ഫെസിലിറ്റി ഉണ്ട്.
ആ
ഈ പറഞ്ഞതുപോലെ അഞ്ച് ജില്ലകൾക്കുണ്ട്. അതുപോലെ നൂറ് കിലോമീറ്ററിൽ ഫ്രീ ഫ്രീ ഡെലിവറിയും ഉണ്ട്.
നമുക്ക് ഡെലിവറി ഡെലിവറി ഫ്രീ. ആ ആ
അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട.
ആ കോമ്പോ പറയാം.
ഇനി നമുക്ക് ഇവിടുത്തെ കോംബോ എല്ലാം നോക്കാം.
ഇത് കോമ്പോ ഓഫ്.
അപ്പോൾ ഓണത്തിന് വമ്പൻ ഓഫറാണ്.
ഇതാ നമ്മുടെ ത്രീ ബെഡ്റൂം, രണ്ട് മൂന്ന് ബെഡ്റൂമുള്ള ഓഫറായിട്ടേക്കുന്നത്.
ആ
ഒരു വീട്ടിലെ ഫുൾ സാധനങ്ങൾ, രണ്ട് ക്യൂൺ സൈസ് കട്ടിൽ, ബോക്സ് കട്ടിൽ, ത്രീ ഡോർ അലമാര ഒരെണ്ണം,
മൂന്ന് ബെഡ്റൂം. ആ ആ അപ്പോൾ ഈ ബോക്സ് കട്ടിലിന് ബെഡ് മെത്ത
മെത്ത അത് മെത്ത ഉൾപ്പെടെ തരാം, മെത്ത സ്കീമാക്കി തരാം, ഉൾപ്പെടെ ഞാൻ പറയാം, ഓരോന്നായിട്ട് പറയാം.
മെത്ത ഉൾപ്പെടെ ആ ആ ശരി.
രണ്ട് ബോക്സ് കട്ടിൽ രണ്ടെണ്ണം, ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ, ത്രീ ഡോർ അലമാര ഒരെണ്ണം, ഒരു ടു ഡോർ അലമാ, ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഒരെണ്ണം, ഒരു ബെഡ് സൈഡ് ഒരെണ്ണം, പിന്നെ ഒരു ത്രീ ഡോർ അലമാര ഒരെണ്ണം, അതിന് മാച്ചിങ് ആയിട്ടൊരു കട്ടിൽ ഒരെണ്ണം, പിന്നെ ഒരു ടു ഡോർ, അടുത്തൊരു ടു ഡോർ, ഇത്രയും മൂന്ന് അലുമാര,
ഓക്കെ. ആ ആ ആ ആ ആ ആ ഓക്കെ. ആ മൂന്ന്, രണ്ട് ത്രീ ഡോറും ഒരു ടു ഡോറും.
രണ്ട് ത്രീ ഡോർ, ഒരു ടു ഡോർ, പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, പിന്നെ ഒരു ഫാമിലി കോട്ട് കട്ടിൽ രണ്ടെണ്ണം, രണ്ട് അലുമാരിക്ക് മാച്ചിങ് രണ്ട് കട്ടിൽ, പിന്നെ ഫൈവ് സീറ്റ് കോർണർ സോഫ.
ഓക്കെ. ആ ആ രണ്ട് കട്ടിൽ, രണ്ട് കട്ടിൽ,
ഇത് രണ്ടിലും ഇഷ്ടമുള്ള എടുക്കാം.
ഫൈവ് സീറ്റർ
ആ ഇതിന് ഇഷ്ടമുള്ള കളർ ചേഞ്ച് ഉണ്ട്, അത് വേണേൽ അതും എടുക്കാം. ഇതാണ് ആ ഗ്രേ ബ്ലാക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇതന്നെ ഇട്ടേക്കുന്നത്.
കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കളറൊക്കെ ആ ഏറ്റവും കൂടുതൽ അതാണ്. ആ
പിന്നെ അതിൻ്റെ ഒരു ടീപ്പ്, അതിന് മാച്ചിങ് ഒരു ടീപ്പോ, പിന്നെ സിക്സ് ചെയർ ഡൈനിങ് ടേബിൾ, ആറ് chair dining table plus glass, dining table plus ആ ഗ്ലാസ് ടോപ്പ്, ഇത്ര ഐറ്റം വരും.
ആ ആറ് chair dining table glass top ആയിട്ടുള്ള.
പിന്നെ ഇത് നമ്മൾ ഓണമായിട്ട് നമുക്ക് നാലഞ്ചിൻ്റെ രണ്ട് മെത്ത, നാലഞ്ചിൻ്റെ കൊയർ മാട്രസ് രണ്ടെണ്ണം, നാല് പില്ലോ, രണ്ട് ബെഡ്ഷീറ്റ്, പില്ലോ കവർ എല്ലാം ഉൾപ്പെടെയാണ്.
ഓ അടിപൊളി. ആ ആ ആ ആ ആ ഓ
മൊത്തം ടോട്ടൽ മുപ്പത് ഐറ്റംസ് വരും. മുപ്പത് പീസ് വരും, മുപ്പത് പീസ് വരും മൊത്തം.
മുപ്പത് ഐറ്റം ഉണ്ട്, മുപ്പത് പീസ് ഉണ്ട്.
ആ എല്ലാം കൂടെ ആ തൊണ്ണൂറ് ആ തൊള്ളായിരത്തി തൊണ്ണൂറ്.
മുപ്പത് പീസിനാണ് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നോർമലായിട്ട് നമുക്കൊരു ഒന്ന് തൊണ്ണൂറോളം വില വരുന്നതാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആകുമ്പോൾ ഒന്ന് തൊണ്ണൂറോളം വില വരും.
ആ
ഇപ്പം നമ്മൾ ഓൺ ഓഫർ തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഒരു ലക്ഷം രൂപ ഫുൾ സെറ്റ്.
ഏകദേശം ഒരു ലക്ഷം രൂപ നമുക്ക്.
ഒന്നും വാങ്ങിക്കണ്ടെങ്കിൽ വന്നാൽ മതി, ഫുള്ളായിട്ട് വീട്ടിലുള്ള സാധനം ഫുള്ളുണ്ട്, പില്ലോ ഉൾപ്പെടെയുണ്ട്, സെറ്റ് ഫുൾ സെറ്റ്. ഇത് വേണ്ട, ഇത് ഒരു ഇ എം ഐ ആയിട്ട് എടുക്കാൻ തൊണ്ണൂ തൊണ്ണൂറ് പത്ത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വെച്ച് പത്ത് മാസം അടച്ചാൽ മതി.
ഒരു ലക്ഷം രൂപ വേണ്ട, നമുക്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പത്ത് മാസം അടച്ചാൽ മതി, ഈ സാധനം നമുക്ക് വീട്ടിലെത്തും.
പത്ത് പത്ത് മാസം അടച്ചാൽ ആ ആ ആ വീട്ടിലെത്താം.
അത് വലിയൊരു ഓഫറാണ് കേട്ടോ. ഇതുവരെ നമ്മൾ ഈ ഓഫർ കണ്ടിട്ടില്ല.
നമ്മുടെ ബോഡിക്ക് നല്ല ഓഫറാണ്, ഇഷ്ടം പോലെ എൻക്വയറി ചെയ്തൊക്കെ ഉള്ള ഓഫറാണ്.
ആണ്. ആ ഹാ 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 ഓക്കെ, ഇത് അടിപൊളി ഓഫറാണ്.
ആ ഇപ്പം നമ്മൾ മാട്രസ് ഇല്ലായിരുന്നു, ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ മാട്രസും പില്ലോയും ബെഡ്ഷീറ്റൊക്കെ ആഡ് ചെയ്തേക്കുവാ.
ഇനി അടുത്ത ഏതാ ഓഫർ വരുന്നത്? ആഡ് ചെയ്തിരിക്കും അല്ലേ?
ആ
മെയിൻ കോംബോ നമ്മൾ കണ്ടു.
ആ ഇനി ഒരു അലുമാരുടെ പൈസയ്ക്ക് ഒരു അലുമാ ഒരു ടു ഡോർ അലുമാരിയും ഡ്രസ്സിംഗ് ടേബിളും ബെഡ് സൈഡും കൂടെ കിട്ടും ഒരു ത്രീ ഡോറിൻ്റെ വിലയ്ക്ക്.
ഇനി ഇനി ഏതാ നമുക്ക് കോംബോ ഉള്ളത്? ആ ആ ഓ ശരി. ഈ ത്രീ ഡോറ്
ആ ത്രീ ഡോർ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കോംബോ ഓഫർ. ഒരു ത്രീ ഡോറ്, ഒരു ടു ഡോറ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ബെഡ് സൈഡ്, നാല് ഐറ്റം കൂടെ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി. ലോക്കറൊക്കെ ലോക്കർ ബെസ്റ്റൊക്കെ ഉള്ള അലുമാരിയാണ്.
ആ
ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, നാല് ഐറ്റം കൂടെ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, മൂന്ന് സാധനങ്ങൾ കിട്ടും അല്ലേ?
ഒരു അലമാരി റേറ്റ് മൂന്ന് അലമാര. ആ മൂന്ന് സാധനം, നാല് സാധനം, ഒരു ത്രീ ഡോറ്, ഒരു ടു ഡോർ, ഒരു dressing table, bed side, നാല് ഐറ്റം കൂടെ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
നാല് സാധനം bed side
നോർമലായിട്ട് ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വരെ വരും.
വരുന്നതാണ്.
അപ്പം പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഓക്കെ, നമുക്കിത് എന്താ മെറ്റീരിയൽ വരുന്നത്?
ഇതൊക്കെ പാർട്ടിക്കിൾ ബോർഡാണ്. ആ ആ
പാർട്ടിക്കിൾ ബോർഡാണ്. ഇതിന് നമുക്ക് ഇത് എന്താ പാർട്ടിക്കിൾ ബോർഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തുവാ?
പാട് നമ്മുടെ തടി റബ്ബർ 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 തടി അരച്ചുണ്ടാക്കി കംപ്രസ് ലാമിനേറ്റ് വരുന്ന സാധനമാണ്. ആ ഇത് ബാത്റൂമിൻ്റെ അടുത്തോട്ടും ഈർപ്പടിക്കുന്നിടത്തോട്ടും മാത്രം വെക്കാതിരുന്നാൽ മതി.
ആ നമ്മളിത് എന്തെങ്കിലും ശ്രദ്ധിക്കണം നമ്മൾ വീട്ടിൽ വെക്കരുത്, ബാക്കി എവിടെ വേണമെങ്കിലും വെക്കാം, കുഴപ്പമില്ല.
എവിടെ വെച്ചാലും കുഴപ്പമില്ല.
ഇപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്നത് പാർട്ടിക്കിൾ ബോർഡിലാണ്.
ആ എത്ര നാളാണ് ടെൻ ഇയർ ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം. നമ്മൾ കസ്റ്റമൈസ് ഇപ്പം ഏത് കളർ വേണമെന്ന് പറഞ്ഞാലും നമുക്ക് രണ്ട് മണിക്കൂർ നമ്മൾ ചെയ്തു തരാം.
ആ ആണ്.
നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. ആ ഏത് വലിപ്പത്തിൽ നമ്മുടെ റൂമിന് ഏത് കളർ വേണം, ഏത് കളർ എന്ന് വെച്ചാൽ ഒരു ഇന്ന് വന്നാൽ നാളെ വലിയ ഐറ്റമൊക്കെ ഇന്ന് വന്നാൽ നാളെ രാവിലെ അടിച്ചു കൊടുക്കാം.
അപ്പൊ ഏത് ഏത് വലിപ്പത്തിൽ വേണം നമ്മുടെ വീടിനനുസരിച്ച്? ആ ഹാ ഓ ശരി. പക്ഷേ നമുക്ക് ബെഡ്റൂം സെറ്റ് ഏതാ വരുന്നത്?
ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ക്യൂൺ സൈസ് കട്ടിൽ, ആറ് കാലിഞ്ചിൻ്റെ കട്ടിൽ, ഒരു ഡ്രസ്സിങ് ടേബിൾ, ഒരു ബെഡ് സൈഡ് ലോക്കർ, ഇതൊക്കെ വരുന്നതാണ്.
ആ ഓക്കെ, ലോക്കറും സ്റ്റോറേജും ഒക്കെ വരുന്നുണ്ട്.
ആ ഇതിൻ്റെ നമ്മളിപ്പം സ്പ്രിംഗ് മാട്രസ് ഉൾപ്പെടെ മുപ്പത്തി തൊള്ളായിരം.
മാട്രോസ് ഉൾപ്പെടെയാണ്
ആ എട്ടിഞ്ച് സ്പ്രിംഗ് മാട്രസ് ഉൾപ്പെടെ മുപ്പത്തി മൂന്ന് തൊള്ളായിരം.
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിൽ.
സ്ക്വയർ മാട്രസ് ആകുമ്പോൾ ഇരുപത്തേഴ് തൊള്ളായിരം.
ആ ഓക്കെ, ആ
ഫുൾ സെറ്റ് മാട്രസിലാകുമ്പോൾ ഇരുപത്തഞ്ച് രൂപ തൊട്ടുണ്ട്, ഇരുപത്തഞ്ച് ഇപ്പോൾ ഇരുപത്തിരണ്ട് ആ റേഞ്ച് തൊട്ടുണ്ട്.
ഓക്കെ.
ആ ആ ആ ബെഡ്റൂം സെറ്റ് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ മാട്രസ് ഇല്ലാതെ ഇരുപത്തിരണ്ട് മുതൽ നമുക്കുണ്ട്. ആണോ? ഇത് ഉണ്ട്.
അതൊക്കെ നമ്മൾ മേലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് നമുക്കൊന്ന്
ആ ഇതൊക്കെ നല്ല പ്രീമിയം ബോർഡ് വരുന്ന ടെൻ ഇയർ വാറണ്ടി ഉള്ള ലോക്കിന് ഇഞ്ചസിന് വരെ നമ്മൾ വാറണ്ടി എടുക്കും.
ആ വാറ
ഈ ലോക്കിന് ഇഞ്ചസിന് വരെ ഫൈവ് ഇയർ മേളിൽ വാറണ്ടി. ഇപ്പോൾ ലോക്ക് പോയാലും നമുക്ക് പുതിയ ചെയ്ത് കൊടുക്കാം.
ഓ ശരി, അങ്ങനെ ഉണ്ട്. ആഹാ,
ആരും അങ്ങനെ കൊടുക്കത്തില്ല. നമ്മൾ ലോക്ക് പോയാലും പുതിയ എപ്പോഴാണെങ്കിലും മാറി കൊടുക്കാം.
ആ അത് ഈ ഒരു കോമ്പോയുടേതാണോ അതോ?
ഏത് സാധനം ഇവിടുന്ന് ഏതെടുത്താലും ഏത് അലമാരി വാർഡ്രോബ് എടുത്താലും ലോക്ക് ലോക്ക് പോയ വരെ നമ്മൾ മാറിത്തരും.
ആ പത്ത് വർഷം.
ആ ഇപ്പോൾ അഡ്വാൻസ് നമ്മൾ ദൂരെ ലോങ് പോകുമ്പോൾ നമ്മൾ ഓൾറെഡി ലോക്ക് കൊടുത്താൽ വിടുന്നത്, എന്നിട്ട് നമ്മൾ അവർ മാറിക്കോട്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ആ ഓ ശരി ശരി ശരി. ആ കൊള്ളാലോ, അടിപൊളിയാണല്ലോ.
ഇഞ്ചസിനും വാറണ്ടി ഉണ്ട്. എല്ലാം ഫൈവ് ടു ടെൻ ഇയർ എല്ലാത്തിനും.
ആ എല്ലാം വാറണ്ടി ഉണ്ട്.
ആ വുഡിനും ഇഞ്ചസ് ഫിറ്റിങ്സ് ഉൾപ്പെടെ
ആ ഹാ ഹാ ഇവിടുന്ന് വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും ഉണ്ട്. ഞാൻ എടുത്ത് ചോദിക്കുവാ അത്.
ഫിറ്റിങ്സ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത്. ഫിറ്റിങ്സ് ലോക്ക് ഉൾപ്പെടെ കൊടുക്കുന്ന വാറണ്ടി.
ആണോ?
ആ ആരും ലോക്കിനൊന്നും കൊടുക്കത്തില്ല, ലോക്ക് ഉൾപ്പെടെ വാറണ്ടി.
ആ ശരി, കൊടുക്കത്തില്ല. ഫിറോസെ, അടിപൊളിയായിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള അലമാരീസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ കോമൺ ആയിട്ട് കാണാത്തതാണല്ലോ ഇതെല്ലാം.
ആ ഇതെല്ലാം സീ കട്ടിങ് എട്ട് ഡ്രോയും ലൈറ്റും ഒക്കെ നമ്മൾ എട്ട് ഡ്രോയും ഡ്രോയറും കബോർഡും ഒക്കെ വരുന്ന മോഡലാണ്.
ആ ഹാ ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
ഇത് ലാമ ഇതൊക്കെ ഒരു പതിനാറ് പതിനഞ്ച് റേഞ്ചൊക്കെ വരും. ഇതിൻ്റെ തന്നെ പതിനഞ്ചിൻ്റെ ഉണ്ട്. ഇത് ഒന്ന് ഒന്നുകൂടെ പ്രീമിയം ബോർഡാണ്, ലാമിനേഷൻ കൂടിയ ബോർഡാണ്, ഫ്ലവർ ഡിസൈൻ വരുന്ന ബോർഡാണ്.
ഓ ശരി, നല്ല ഡിസൈനൊക്കെയാണ് വരുന്നത് അല്ലേ?
ഇതിന് തന്നെ കട്ട് ബ്രിക്ക് ഡിസൈൻ വരുന്നുണ്ട്, ചെറിയ ലീഫ് വരുന്ന മോഡലുണ്ട്.
ആ ആ ഹാ ആ
ഇതൊക്കെ നമ്മുടെ ത്രീ ഡോർ പ്ലെയിൻ അലുമാരികൾ, തട്ടലുമാരികൾ, സെൻറ്റർ ഡ്രസ്സിങ് അലുമാരികൾ. ഇത് നമ്മുടെ side dressing, three door side dressing, leaf leaf ഈ ടെസ്റ്റ് ആ ഇത് ടെസ്റ്റർ ഫിനിഷ്, ലീഫ് ടെസ്റ്റർ പോസിറ്റീവിൻ്റെ ബോർഡാണ്.
side dressing ഇതിൻ്റെയൊക്കെ ബോർഡ് നല്ല ടെക്സ്റ്റർ ഫിനിഷ്. ആ കൊള്ളാം. ഇത് കോമൺ ആയിട്ട് കാണാത്ത കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ.
ആ ഇതൊക്കെ നല്ല പ്രീമിയം ബോർഡാണ്, ടെസ്റ്റർ ഡിസൈൻ.
ഉം ആ ഹാ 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 ആണല്ലേ?
നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഈ ടെസ്റ്റർ ഡിസൈൻ ഇവിടെ. ഇത് മറ്റേ തന്നെ എല്ലായിടത്തും ഈ മഞ്ഞയും ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉള്ളത് ആണ്.
ആണ്.
ഇത് അതിൻ്റെ തന്നെ മഞ്ഞ ബോർഡ്.
ആ അതെ അതെ അതെ.
ഇത് ശാല റേറ്റ് കുറവ്, പതിനഞ്ച് രൂപ ആ റേഞ്ചൊക്കെ ഉള്ളൂ.
ആ ഹാ ഹാ ഓ അതിന് കുറച്ചുകൂടെ കുറവാണ്, പക്ഷെ സ്റ്റാൻഡേർഡ് മറ്റേതാ കേട്ടോ.
ആ ശാല റേറ്റ് സ്റ്റാൻഡേർഡാണ്. പിന്നെ ഇത് അതിൻ്റെ തന്നെ സീ കട്ടിങ്ങിൽ സ്റ്റെപ്പ് അലുമാരികൾ, ഇതതിൻ്റെ സൈഡ് ഡ്രസ്സിങ് അലുമാരികൾ, ഇതെല്ലാം അങ്ങോട്ട് ഒരുപാടുണ്ട്.
ആ ഓ ശരി. ആ ഹാ ഹാ ഉം ആ ഇവിടെ കട്ടിൽ വരുന്നത്.
പിന്നെ ഇത് നമ്മുടെ കട്ടിൻ്റെ സെഷനാണ്. കട്ട് ഇതെല്ലാം തേക്കിൻ്റെ ഡിപ്പോ തേക്കിൻ്റെ ലൈഫ് ടൈം വാറൻറ്റിയുള്ള സി എൻ സി വരുന്ന കട്ടിലാണ്.
ഓ ശരി. ആ ഹാ ഹാ ആ നമ്മുടെ തേക്കിൻ്റെ ഇരുപത്തിരണ്ട് മുതലുണ്ടല്ലേ?
ഇതൊക്കെ ക്യൂൺ സൈസ് ഇരുപത്തിരണ്ട് രൂപ തൊട്ടുണ്ട്. ആ തേക്ക് ആ ആ സി പതിനേഴ് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ നല്ല ഹെഡ് റെസ്റ്റ് ഒക്കെ ആയിട്ട് തേക്ക്.
ഡിപ്പോ തേക്കാകുമ്പോൾ ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, പതിനാറ്, പതിനേഴ്, പതിനഞ്ചിൻ്റെ ഒക്കെ ഉണ്ട്.
ആ ഹാ ഹാ ഹാ
പല റേഞ്ച് തേക്ക് വരുന്നുണ്ട്.
ആണ്. ഇതെല്ലാം ലൈഫ് ടൈം ആണ് നമ്മൾ തേക്ക് പറയുന്നത് അല്ലേ?
ആ ലൈഫ് ടൈം വാറണ്ടി. ഇതൊരു ലാമിനേറ്റഡ് ബോർഡ് വരുന്ന board, three door plain full lamination ബോർഡായിരുന്ന gloss ഗ്ലോസി ഫിനിഷിംഗ് ബോർഡായിരുന്നത്, ഫുൾ തട്ട് ഇതെല്ലാം വരുന്നതാണ്.
ആ ഓ ശരി.
ഇത് നമ്മളപ്പുറത്ത് കണ്ടതിൻ്റെ കട്ട ഡിസൈൻ വരുന്നത്, ബ്രിക്സ് ഡിസൈൻ, അതിൻ്റെ ഫ്ലവർ ഡിസൈനാണ് നമ്മുടെ അപ്പുറത്തിരിക്കുന്നത്.
ആ ഹാ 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 ആ ഓക്കെ.
ആ ആ ആ അലുമാരി നമുക്ക് ഒരുപാട് പത്ത് നൂറ്റമ്പതോളം അലുമാരി നമുക്ക് സ്റ്റോക്കുണ്ട്.
ആ ഇവിടെ ഫ്ലോർ ഡിസൈൻ അല്ലേ?
ആ
ആ ശരി ശരി. ഓക്കെ.
ഇത് നമ്മുടെ ബോക്സ് കട്ടിലാണ്.
ബോക്സ് കട്ടിലാണോ ഇത്?
ബോക്സ് അല്ല, ഫുൾ സ്റ്റോ ലൈറ്റൊക്കെ വരുന്ന കട്ടിലാണ്. ഇതും നമ്മൾ മാട്രസ് ഇട്ടേക്കുന്ന ഇരുപത്തൊൻപത് തൊള്ളായിരത്തി നമ്മൾ കോംബോ ഓഫർ ഇട്ടേക്കും. ഇത് ഡ്രോയർ ആ ഇരുപത്തി ആ മാട്രസ് ഇരുപത്തൊമ്പത് ഈ ലൈറ്റ് വരുന്ന കട്ടിലും ഫുൾ സ്റ്റോറേജ് വരുന്ന കട്ടിലും മാട്രസ് ഉൾപ്പെടെ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കോംബോ ഓഫർ ഇട്ടേക്കാം.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് മാട്രസ് ഉൾപ്പെടെ അല്ലേ? ആ ഹാ ഹാ ഓ ശരി ശരി. ഓക്കെ കൊള്ളാം. ഇത് തടിയലമാരി
ആ തടിയിലുമാർ നമുക്ക് പതിനെട്ട് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിനെട്ട് തൊള്ളായിരം മുതലുണ്ടല്ലേ?
പതിനെട്ട് തൊള്ളായിരം അക്കേഷ്യയുടെ.
ആ ശരി.
തേക്കാകുമ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരം ഉണ്ട്, തേക്കിൻ്റെ ഇരുപത്തഞ്ച് തൊള്ളായിരം.
ആ
ഇതെല്ലാം നമ്മുടെ തടിയിലുമാർ സെക്ഷനാണ്. ഇതെല്ലാം നമുക്ക് അങ്ങോട്ടൊക്കെ തടിയിലുമാർ സെക്ഷനാണ്. ഡിപ്പോ തേക്ക് വരുന്ന.
ആ ആ ആ ആ
പിന്നെ നമ്മൾ ഇതെല്ലാം പാർട്ടിക്കിൾ ബോർഡിൻ്റെത്, ഇതെല്ലാം വുഡ് ബോർഡിൻ്റെ വരുന്ന.
ആ ആ ഇതെല്ലാം തടിയലമാരിയാണ് വരുന്നത്.
ആ ഇതെല്ലാം തടിയുടെ ഫുള്ള് ഡിപ്പോ തേക്കാണ്.
ആ ഇതും വേറൊരു കോംബോ ആണോ?
ആ ഇതൊരു കോംബോ, ഒരു ഫാമിലി കോട്ട് പലകയടിച്ച കട്ടിൽ, അഞ്ചിഞ്ച് മാട്രസ്, രണ്ട് പില്ലോ, രണ്ട് പില്ലോ കവർ, പത്തൊൻ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ ആ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്നുള്ളൂ അല്ലേ?
ആ കട്ടിൽ ഫാമിലി കോട്ട് പലകടിച്ച കട്ടിൽ, അഞ്ചിഞ്ച് മാട്രസ്, രണ്ട് പില്ലോ, പില്ലോ കവറോടെ ചേർത്ത് പത്ത് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ ഇതിന് ബെഡ്ഷീറ്റ് കൊടുക്കുന്നില്ലേ?
ബെഡ്ഷീറ്റ് രണ്ട് തലാണി കവറേ ഉള്ളൂ.
കല്യാണ കവറാണ്, കൊടുത്തേക്കാം.
വേണേൽ ബെഡ്ഷീറ്റ് പ്ലസ് വേണേൽ കൊടുക്കാം, ചോദിക്കുന്നവരെ കൊടുക്കാം, കുഴപ്പമില്ല. ആ കൊടുക്കാം.
അപ്പോൾ ഫിറോസ്, അടുത്ത ഓണം സ്പെഷ്യൽ കോംബോ ആണല്ലേ?
ആ അടുത്തൊരു combo home set, full home set.
ഒരു ഹോം സെറ്റാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്?
ഇത് നമ്മുടെ ഓണം സ്പെഷ്യൽ ഗൃഹപ്രവേശം ഓഫർ എന്ന് പറയുന്നത് സ്പെഷ്യൽ കോംബോ ഓഫർ.
ആ ഓക്കെ, എന്തൊക്കെയാണ്?
ഒരു ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു മാർബിൾ ഫിനിഷൊക്കെ വരുന്ന ത്രീ ഡോർ വാർഡ്രോബ്, അതിന് മാച്ചിങ് ഒരു ഫാമിലി കോട്ട് കട്ടിൽ, ബോക്സ് വരുന്ന കട്ടിൽ, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്, ലോക്കറും ഇതൊക്കെ വരുന്ന ഡ്രസ്സിങ് ടേബിള്, അതിന് മാച്ചിങ് ബെഡ് സൈഡ്, പിന്നെ ഒരു ടീപ്പോ, ഹെവി ടീപ്പോ വരുന്നുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
ബോർഡിന് തന്നെ ഹെവി ടീപ്പോ വരുന്നതാണ്.
ടീപ്പോയാണ്. ഓക്കെ. ആ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല.
രണ്ടുപേര് കയറി കയറി നിന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ marble top, marble top dining table, fresh four chair glass four chair വരും.
okay. ആ ഇതേതാ തടി വരുന്നത്?
അക്കേഷ്യ, എല്ലാം അക്കേഷ്യ. ആ പിന്നെ കോർണർ സോഫ, അത് അതെടുക്കാം, ഇത് വേണമെങ്കിൽ ഇതെടുക്കാം.
അക്കേഷ്യയാണ്. ആ
രണ്ട് ഡിസ് ആ നാല് സീറ്റ് കോർണർ സോഫ, നാല് ചെയർ ഡൈനിങ് ടേബിള്, പിന്നെ ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു dressing table, bed side, teapoy, five feet കട്ടിൽ.
കോർണർ സോഫ നാല് സീറ്റിൻ്റെ ആണല്ലേ? ആ കട്ടിൽ.
ഇത്ര മാത്രം ഇത് ഈ സെപ്പറേറ്റാണ് വരുന്നത്.
ഇതിനകത്ത് മാട്രസ് വരുന്നില്ല, മാട്രസ് വരുന്നില്ല അല്ലേ?
ടോട്ടൽ ഒരു ലക്ഷം രൂപ വരും. നമുക്കിപ്പോൾ ഓഫർ അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അമ്പത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ വരുന്നുള്ളൂ.
സെപ്പറേറ്റ് ആകുമ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പതോളം വില വരും.
ആ ഹാ ഹാ ഹാ
നമ്മളിപ്പോൾ ബഡ്ജറ്റ് കോമ്പോ ഇട്ട് അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, അമ്പത്തിനാലായിരം രൂപയ്ക്ക് ഇത്ര ഐറ്റം ഫ്രീ
ആ ഓക്കെ. നമ്മുടെ കട്ടിലൊക്കെ ആണെങ്കിൽ നല്ല ഹെവിയാണ്. ഇത് ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല ഡിസൈനും ഒക്കെ ആയിട്ട്.
ഹെവി കട്ടില ഇതാണ് ഡിസൈനൊക്കെ വരുന്നത്.
ഇത് നമുക്ക് വേറെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാലോ അല്ലേ?
ഏത് കളർ വേണമെന്ന് ഇവിടെ തന്നെ ഏതാണ്ട് എട്ട് കളറോട് ഇവിടെ കിടക്കും. അതാണ്ട് ഇവിടെ ഈ ഡിസൈൻ വേണമെങ്കിൽ എടുക്കാം, അത് വേണമെങ്കിൽ അതെടുക്കാം, അവിടെ കിടന്നത് അതെടുക്കാം.
ആ ഹാ ഹാ ഹാ
ഏതുണ്ട് ഇപ്പം എന്നിട്ട് പത്തോളം ഇവിടെ കിടപ്പുണ്ട്. പത്ത് ഡിസൈൻ ഇഷ്ടമുള്ള എടുക്കാം.
ഓ ശരി.
നമ്മൾ മൂന്ന് വർഷമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഓഫറാണ് അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആണോ? അതിനകത്തപ്പോൾ ചെറിയൊരു വ്യത്യാസം. അതെന്തുവാ വരുന്നത്?
ചെറിയ അത് വ്യത്യാസം എന്ന് വെച്ചാൽ അതും സെയിം ഐറ്റം തന്നെ.
ആ ആ
ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ബെഡ് സൈഡ്, ഫാമിലി കോട്ട് കട്ടിൽ, പിന്നെ ഒന്നി ഫൈവ് ഇഞ്ച് മാട്രസ് അല്ലെങ്കിൽ ദിവാൻ കോട്ട്.
ആ
ഇത് രണ്ടിൽ ഇഷ്ടമുള്ള എടുക്കാം.
മാട്രസോ അല്ലെങ്കിൽ ദിവാൻ കോട്ടോ എടുക്കാം.
മാട്രസ്, രണ്ട് പില്ലോ ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ ദിവാൻ കോട്ട്.
ഓക്കെ. ആ
പിന്നെ സിക്സ് ചെയർ ഡൈനിങ് ടേബിൾ, പെബിൾസും ഡെക്കറേഷൻ ഒക്കെ വരും. Six chair dining table plus glass, five feet corner sofa, ഒന്ന് ഫൈവ് സീറ്റ്, മറ്റേ ഫോർ സീറ്റ്.
five സീറ്റാണ് വരുന്നത്. മറ്റേത് ഫോർ സീറ്റ് ആയിരുന്നു.
അത് ബഡ്ജറ്റ് അതിനേക്കാളും ഹെഡ് റെസ്റ്റും ഇതൊക്കെ വരുന്ന മോഡലാണ്.
ആ ഓ ശരി.
ഫൈവ് സീറ്റ് കോർണർ അതെടുക്കാം, ഒന്ന് ഇതെടുക്കാം. പിന്നെ ഒരു ടീപ്പോ, ഇത്ര ഐറ്റം വരും.
ആ ഹാ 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 ആ ഓക്കെ. അപ്പം നമ്മുടെ ബഡ്ജറ്റ് ഏതാണോ അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം.
ഇത്രയുടെ നം അതെടുക്കാം അറുപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ
ഇതാകുമ്പോൾ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. അപ്പോൾ ഇതാണോ നമ്മുടെ സാധാരണക്കാർക്ക് പറ്റിയ സിമ്പിൾ കോംബോ?
സിമ്പിൾ കോമ്പോ. സാധാരണ ഒരു കട്ടിൽ മെത്തയും ഒരു ഇതാകുമ്പോൾ നമുക്ക് ഒരു കട്ട് ഡബിൾ കോട്ട് കട്ടിൽ, ഒരു ഡബിൾ കോട്ട് മെത്ത, പിന്നെ രണ്ട് പ്ലാസ്റ്റിക് ചെയർ, പിന്നെ രണ്ട് പില്ലോ, രണ്ട് രണ്ട് പില്ലോ കവർ, ബെഡ്ഷീറ്റ്, രണ്ട് ഡോറിൻ്റെ അലമാര.
ആ ആ ഓ ആ ആ ഇത്രയും പതിനാറ് തൊള്ളായിരത്തി.
ഇത്രയും കൂടെ പതിനാറ് തൊള്ളായിരത്തി ഒമ്പത്. ഒരു അലമാരി വാങ്ങിക്കാൻ കൊടുക്കണം പത്ത് രൂപ കൊടുക്കണം, ഈ കട്ടിൽ പത്ത് രൂപ കൊടുക്കണം.
ആ ശരിക്കും ഒരു അതെ അതെ,
ഇതെല്ലാം ഒരു കട്ടിൽ, മെത്ത, അലമാര, രണ്ട് പ്ലാസ്റ്റിക് ചെയർ, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, പില്ലോ കവർ, ഇത്രയുടെ ചേർത്ത് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമ്മുടെ സിമ്പിൾ കോംബോ.
എല്ലാം കൂടെയാണ് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. സിമ്പിൾ കോംബോ. അത് കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഏത് റേഞ്ചിലുള്ളത് വേണോ അതിനനുസരിച്ചുണ്ട്.
ഏത് റേഞ്ച് നമുക്ക് പതിനായിരം തൊട്ട് കോംബോ അവൈലബിളാണ്.
ആ കൊള്ളാം, നല്ല നല്ല ഓഫറാണ് കേട്ടോ.
ആ ആ
ആ ഈ ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ ഏതാ വരുന്നത്?
അതാകുമ്പോൾ ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഫാമിലി കോട്ട് കട്ടിൽ, ഡിസൈനൊക്കെ വരുന്ന കട്ടിൽ, ഒരു dressing table, bed side with five inch mattress, രണ്ട് പില്ലോ, പില്ലോ കവർ, ബെഡ്ഷീറ്റ്, ഇതെല്ലാം ഫുൾ സെറ്റാണ്.
ആ കട്ടില്. ആ ഉം ഉം അപ്പോൾ ഈ ആ mattress ഇതാണ്
mattress five two year ഗ്യാരണ്ടിയുള്ള മാട്രസ്, രണ്ട് pillow, bedsheet, pillow cover, three door wardrobe, dressing table, bed side, ഇതെല്ലാം ചേർത്ത് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ വരുന്നുള്ളൂ.
ആ ആ പിന്നെ ഇതിൻ്റെ തന്നെ സ്പ്രിംഗ് മാട്രസ് ഇട്ടുകൊണ്ട് ആ സ്പ്രിംഗ് മാട്രസ് ഇട്ടാകുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഓക്കെ. ഇത് ആ ഇത് നമ്മുടെ coir mattress ആണ്.
Coir mattress, coir mattress five inch.
ആ ശരി ശരി ശരി.
നമ്മൾ സെവൻ ഇഞ്ച് സ്പ്രിംഗ് മാട്രസ് ആകുമ്പോൾ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ ഇനി മാട്രസ് ഇല്ലാതെയാണ് വേണ്ടതെങ്കിൽ ആണ്.
ഇരുപത്തിരണ്ട് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, ഇരുപത്തിരണ്ടുണ്ട്, ഇരുപത്തി മൂന്നുണ്ട്. അത് വർക്ക് അനുസരിച്ച് പത്തൊൻപത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ ആ ആ ഓരോ ഡിസൈനും ഒക്കെ അനുസരിച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാം അല്ലേ?
ഓരോ ഡിസൈൻ വർക്ക് സ്റ്റാർട്ടിങ്. സിമ്പിൾ ഡിസൈൻ ആകുമ്പോൾ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഉള്ളൂ.
ആ ഓക്കെ. നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ റിബണൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിരിക്കുകയാണല്ലോ, ഇതെന്താ സംഭവം?
ആ ഇത് ഡൈ ഡൈനിങ് ടേബിൾ നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫോർ ചെയർ ഡൈനിങ് ടേബിൾ, നാല് chair, dining table plus glass, അത് പെപ്പർ പെബിൾസും പെറ്റൽസൊക്കെ ഡെക്കറേഷൻ വരുന്ന ടേബിളാണ്.
പതിനാല് തൊള്ളായിരത്തി ഒമ്പത്. ആ ആ
പിന്നെ ഈ നാല് ചെയറിൻ്റെ തന്നെ നമുക്ക് മാർബിൾ ടോപ്പ് വരുന്നുണ്ട് പതിനേഴ് തൊള്ളായിരം.
ആ ഓക്കെ. അത് ഇത് ഇത് വരുന്നത് ഗ്ലാസ് ടോപ്പ് വരുമ്പോൾ പതിനാല് തൊള്ളായിരം, മറ്റേത് പതിനേഴ് തൊള്ളായിരം.
ഇതുകൊണ്ട് മാർ ഗ്ലാസ് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. ആ പതിനേഴ് തൊള്ളായിരം.
ഓക്കെ.
പിന്നെ അത് തന്നെ സിക്സ് ചെയർ, ആറ് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ പ്ലസ് ഗ്ലാസ് വരുന്നത് പത്തൊൻപത് തൊള്ളായിരം.
ആ പത്തൊമ്പത് തൊള്ളായിരം.
അത് പെബിൾസ് ഡെക്കറേറ്റ് എല്ലാം ചെയ്തായിരുന്നു പത്തൊമ്പത് തൊള്ളായിരം. ഇതിൻ്റെ നമുക്ക് മാർബിളിൻ്റെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് കാണിക്കാം. ഇത് നമ്മുടെ ചെറിയ ചെറിയ ഡൈനിങ് ടേബിൾ.
ആ ഓക്കെ. ആ നാല് നാല് ചെറിയ ആ
ആ ഇത് പതിനാല് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനാലായിരം.
പതിമൂന്ന് തൊള്ളായിരത്തി.
നാല് ചെയർ ടേബിൾ ഗ്ലാസ് പതിനാലായിരം രൂപ.
ആ നമ്മുടെ മാർബിൾ ടോപ്പ് വരുമ്പോൾ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി.
മാർബിൾ ടോപ്പ് ഇരുപത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ആറ് chair table glass five to ten year വരെ ഗ്യാരണ്ടി ഉണ്ട് വുഡിന്.
ആ
ഇതിന് ഈ ഡിസൈൻ എടുക്കാം. അതുകൊണ്ട് ആ ഡിസൈൻ ഇഷ്ടം മാർബിൾ ടോപ്പ് ഇഷ്ടം ഡിസൈൻ നമ്മൾ കിടപ്പുണ്ട്.
ആ ബാ
അല്ല വേണ്ട എന്ന് ചോദിച്ചാൽ ഇത് അതും കട്ട് ചെയ്ത് തരാം.
ഓക്കെ. ആ ഇത് കുറച്ചുകൂടെ പ്രീമിയം ആണല്ലേ?
ആ ഇതതിൻ്റെ മാച്ചിങ് ചെയറിന് മാച്ചിങ് സ്യൂഡിൻ്റെ ക്ലോത്താണ്, ഹെവി ചെയറാണ്.
ആ
ഇതും ടേബിളും ചെയറൂടെ നമുക്ക് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്.
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മാർബിൾ ടോപ്പ് ചെയർ എന്ന് വെച്ചാൽ പ്രീമിയം ചെയറാണ് വരുന്നത്.
ആ ആ ഹാ ഹാ
വർക്ക് ഫുൾ കുഷൻ വരുന്ന premium chair, table, marble top matching മാർബിളാണ്, ചെയറിന് മാച്ചിങ് മാർബിളാണ് ഇട്ടേക്കുന്നത്.
ഉം
ഇത് മുപ്പത്തി തൊള്ളായിരം വരുന്നു. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുപ്പത്തി തൊള്ളായിരം സ്പെഷ്യൽ റേറ്റ്.
ഉം
മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ട് തൊള്ളായിരം മുപ്പത്തി മൂവായിരം മുപ്പത്തി മൂവായിരം രൂപ.
മുപ്പത്തിരണ്ട് തൊള്ളായിരം.
ആറ് മൂന്നര തേക്ക് സി എൻ സി കസേര മാർബിൾ ടോപ്പ് നമുക്ക് മുപ്പത്താറ് തൊള്ളായിരത്തി രൂപ. തേക്കിന് ആറ് മൂന്ന് ടേബിൾ ജെ ഗ്ലാസ് മുപ്പത്താറ് തൊള്ളായിരത്തി രൂപ.
മുപ്പത്താറ്. ആ
ഇത് വേണം എടുക്കാം, അതെടുക്കാം, ഇതെടുക്കാം, മൂന്നും ഒരേ ഓഫർ ഇട്ടേ മുപ്പത്താറ് തൊള്ളായിരത്തി രൂപ
ആ ശരി. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് ഇവിടെ ഒന്ന് കാണണം കേട്ടോ. കാരണം ഞാൻ കാണിക്കാത്ത ഒത്തിരി ഐറ്റംസ് ഉണ്ട് ഇവിടെ, എല്ലാം കൂടെ കാണിക്കാനായിട്ട് പറ്റുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ നോക്കി പല പല ഡിസൈനിലുള്ള സാധനങ്ങളാണ്. നമ്മളിപ്പോൾ ഓഫറാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിച്ചു വിടുന്നത് മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ.
ഓഫർ ഓഫർ മാത്രം കോംബോ മാത്രമേ നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ. ആ ആ
അപ്പോൾ അതില്ലാത്ത ഒത്തിരി സാധനങ്ങളുണ്ട്. നിങ്ങളിവിടെ വന്ന് ഇതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു
ഇത് നമ്മൾ വേറെ ഡൈനിങ് ടേബിൾ, അത് നമ്മൾ ഫുൾ സെറ്റ് ഇതാകുമ്പോൾ ഇരുപത്തിനാലായിരം രൂപ. Full set bench chair, decorate table, work table, ഇതെല്ലാം ഇരുപത്തിനാലായിരം രൂപ.
ആ ഇരുപത്തിനാലായിരം രൂപയാണ് വരുന്നത് അല്ലേ?
ആ ഇതാകുമ്പോൾ C N C table, full C N C വരുന്നത് വർക്ക് ടേബിൾ ഇതാകുമ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരം.
ആ ഇതെല്ലാം ഗ്ലാസ് ടോപ്പാണല്ലേ?
സി ആ എല്ലാം ഗ്ലാസ് ടേബിൾ, നമ്മൾ ഗ്ലാസ് ഇട്ടില്ലെന്നേ ഉള്ളൂ.
ആ അപ്പൊ ഇവിടെ മുഴുവൻ സോഫയാണല്ലേ?
ആ സോഫയുടെ സെക്ഷനാണ്.
സോഫയുടെ എങ്ങനെയാണ് നമുക്ക്?
സോഫ നമുക്ക് ഒമ്പത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒമ്പത് തൊള്ളായിരം മുതൽ.
ആ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
അത് നമ്മൾ ഗോഡൗണിൽ കണ്ടായിരുന്നല്ലോ.
അതെ അതെ.
ഇതൊക്കെ എച്ച് ആറിൻ്റെ പ്രീമിയം സെറ്റാണ്. ആർട്ടിഫിഷ്യൽ ലെതർ, അത് ആർട്ടിഫിഷ്യൽ ലെതർ, സോഫ്റ്റ് ട്യൂമർ റെക്രോണൊക്കെ വരുന്ന സെറ്റാണ്.
ആ ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
ഇതൊക്കെ നമുക്ക് മുപ്പത്തിരണ്ട് തൊള്ളായിരം. കപ്പ് ഹോൾഡറും വരുന്ന എച്ച് ആറിൻ്റെ പ്രീമിയം വരുന്ന സെറ്റാണ്.
ആ
ഇതൊക്കെ നാൽപ്പത്തി മൂന്ന് തൊള്ളായിരം.
നാൽപ്പത്തി മൂന്ന് തൊള്ളായിരം.
നാൽപ്പത്തി തൊള്ളായിരത്തിന് ഓഫർ വേറെ ഉണ്ട്.
ഓക്കെ. ആ
ത്രീ ഡോർ വാർഡ്രോബ് താഴേക്ക് ഏത് വാർഡ്രോബ് ത്രീ ഡോർ വേണം എടുക്കാം.
ഇതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്.
ഇതിൻ്റെ ഓൺ ഓഫർ ഫ്രീ ആവും.
ആഹാ
നാൽപ്പത്തി നാൽപ്പത്തി തൊള്ളായിരത്തിന് ഇതിൻ്റെ ത്രീ ഡോർ വാർഡ്രോബ്.
ആ ആ അത് കൊള്ളാം.
ഇത് ടെൻ ഇയർ വാറണ്ടി ഈ സെറ്റിക്ക് എടുക്കാം.
സെറ്റി സെറ്റിയുടെ സ്ട്രക്ചറിന്.
ആ ഈ ആ ഈ സെറ്റ് കൂടെ എടുക്കാം നമുക്ക്.
ആ ഹാ ഹാ
അതുകൊണ്ട് ആ കിടക്കുന്ന ഈ ഈ മോഡൽ ബാഗ് വരുന്ന സെറ്റ് കൂടെ എടുക്കാം. ഇതാണ്ട് three door wardrobe എല്ലാം five to ten year warranty ഉള്ളത്.
ഇതിൻ്റെ കൂടെ എല്ലാം നമുക്ക് three door wardrobe. ആ ഓ ശരി.
രണ്ട് ഇതിൻ്റെ കൂടെ എടുക്കാം നാൽപ്പത്തി തൊള്ളായിരം. ഇതിൻ്റെ കൂടെ എല്ലാം ത്രീ ഡോർ. നോർമലായിട്ട് എല്ലാവരും നാൽപ്പത് നാൽപ്പത്തിരണ്ട് രൂപ വയ്ക്കും. നമ്മൾ ആ സെയിം റേറ്റിൽ തന്നെ ഒരു ത്രീ ഡോർ വാർഡ്രോബ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ വാർഡ്രോബ് ഫ്രീ ആയിട്ട്. ആ ഇനി ഇതിൻ്റെ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താവോ?
ഇനി നമുക്ക് എങ്ങനെ ഏത് കളർ ഏതാണ്ട് അമ്പത് പുറം കളർ സ്റ്റോക്കുണ്ട്. അത് നമുക്ക് ഏത് അല്ല കളർ പാറ്റേൺ നമ്മൾ അനുസരിച്ച് ചെയ്ത് തരാം.
ചെയ്യാം അല്ലേ? ആ
പിന്നെ ഇത് തന്നെ ഇതാ നമ്മുടെ സെറ്റ്.
ഓ ശരി ശരി.
ഇത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അക്കേഷ്യയുടെ three one one three one പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഹാ ഹാ പത്തൊമ്പത്.
അത് ക്ലോത്തും കുഷൻ അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസം വരും.
ആ ഓക്കെ.
തേക്കിൻ്റെ നമുക്ക് ഇരുപത്താറ് തൊള്ളായിരം, ത്രീ വൺ വൺ സെറ്റ് ഇരുപത്താറ് തൊള്ളായിരം. Five seat orchid sofa orchid വരുന്നത് ഇത് നമ്മൾ ഓഫർ ഇട്ടാൽ പത്തൊൻപത് തൊള്ളായിരത്തി സ്റ്റാർട്ടിംഗ് ഉണ്ട്, തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ പത്തൊമ്പത് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? അതിൻ്റെ തന്നെ ഇവിടെ ഒരെണ്ണം വരുന്നോ?
പിന്നെ ഇത് ഇത് സി എൻ സി വരുന്ന മോഡലാണ്.
ആ
Full C N C cutting വരുന്ന സി എൻ സി മോഡൽ. ഇന്ന് തന്നെ മൂന്നാല് ഡിസൈൻ. ഇതാകുമ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇരുപത്തിനാല് തന്നെ ഫോറസ്റ്റ് അക്കേഷ്യ ആ ഇരുപത്തിനാല് തൊള്ളായിരം.
ഇരുപത്തിനാല് തൊള്ളായിരം തൊള്ളായിരം.
ഇത് നമ്മുടെ five seat orchid set depot തേക്ക് ഡിപ്പോ തേക്ക് വരും ഡിപ്പോ തേക്ക് ആ ഷൂഡിൻ്റെ ക്ലോത്ത് വരുന്ന ടെൻ ഇയർ മേളി warranty, life time life time വാറണ്ടിയാണ്.
ആ ഇത് ഡിപ്പോ തേക്കാണല്ലേ? ആ ഓക്കെ.
ആ ഇത് തന്നെ ഒരു പത്ത് കളറോളം സ്റ്റോക്ക് കിടപ്പുണ്ട്.
ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് നമുക്ക് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഇരുപത്തെട്ട് തൊള്ളായിരം തേക്ക് ഡി ഡിപ്പോ തേക്കിൻ്റെ.
ഓക്കെ. ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് തേക്കിൻ്റെത് കിട്ടും. ആ ശരി. അല്ലോ.
ഇതാകുമ്പോൾ നമ്മുടെ ആനക്കൊമ്പ് സെറ്റ് ആനക്കൊമ്പ് സെറ്റ് ഇതാകുമ്പോൾ നമുക്ക് മുപ്പത്തി ആറ് തൊള്ളായിരം മുപ്പത്തി ഇതിൻ്റെ പല ഷെയ്ഡി വരുന്നുണ്ട്.
ആ ആനക്കൊമ്പ് സെറ്റ് മുപ്പത്താറ് തൊള്ളായിരം.
ഇത് നമ്മുടെ ടീപ്പോടെ ഈ നമ്മുടെ special tea marble top teapoy ടീ ഇത് നമുക്ക് അഞ്ചഞ്ഞൂറ് മാർബിൾ ടോപ്പ് ടീ ആ അഞ്ചഞ്ഞൂറുള്ളൂ.
ആ ഹാ ഹാ ആ ആ അഞ്ചഞ്ഞൂറാണ് അതിന് വരുന്നത് അല്ലേ? ആ ഓക്കെ. ആ നമ്മുടെ ഈ മാട്രസിന് എന്തോ വലിയ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താ?
എല്ലാവരും ഈ ലോക്കൽ മാട്രസ് ഇടുന്നത്.
ആ
നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് ബ്രാൻഡ് പെപ്സ്, റീപോസ്, സ്കൈഫോം, ഫ്ലോറിഡ്, നാല് കമ്പനിയുടെ ബ്രാൻഡ് മാട്രസ്, സ്പ്രിംഗ് മാട്രസ്, എഴുപത്തഞ്ച് അറുപത് ക്യൂൻ സൈസ് കട്ടിൽ, അതിൻ്റെ കൂടെ കോംബോ ഓഫർ.
ആ ആ ഓക്കെ. ആ
അതിൻ്റെ കൂടെ നമ്മൾ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ കൂടെ ത്രീ ഡോർ വാട്ടർ ഫ്രീ. രണ്ട് ഇത് പതിനെട്ട് തൊള്ളായിരത്തി പത്തൊമ്പതിനായിരം രൂപ.
അപ്പോൾ ഇത് ഇതിനെത്രയാണ് വരുന്നത്? പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇതും കൂടെ ഫ്രീ ഉണ്ട്.
ആ ഇത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇത് ത്രീ ഡോർ വാർഡർ ഉൾപ്പെടെ.
ഓ ശരി.
നോർമാറ്റി ബെഡ് നമ്മൾ ഡിസ്കൗണ്ട് പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ആ
വാർഡ്രോബ് നമ്മൾ പതിനാല് രൂപയ്ക്ക് കൊടുക്കുന്നത്. രണ്ടിന്റെ കോംബോ സ്പെഷ്യൽ റേറ്റിൽ ലോക്കൽ ബെഡിനേക്കാളും കുറവ്. ഇത് ലോക്കലിൽ എടുക്കുന്ന തന്നെ പന്ത്രണ്ട് രൂപ ആവും ലോക്കൽ ബെഡ്.
ഓക്കെ.
ഇത് ബ്രാൻഡഡ് പെപ്സിൻ്റെ ബെഡ്, പെപ്സ്, റീപോസ്, ഫ്ലോറിഡ്, സ്കൈഫ്, നാല് കമ്പനിയുടെ കൂടെ എടുത്താലും കോംബോ ഫാമിലി കൂടെ സ്പ്രിങ് എടുത്താലും നമുക്കതിന് ത്രീ ഡോർ വാർഡ്രോബ്.
പെപ്സിൻ്റെതാണ് സ്കൈഫോ. ആ
ഈ ഡിസൈൻ വേണം, ഈ ഡിസൈൻ എടുക്കാം, ഇഷ്ടമുള്ള ഡിസൈൻ വേണം നമുക്ക് എടുക്കാം.
ഏകദേശം മുപ്പതിനായിരം രൂപയുടെ സാധനമാണ്.
ആ മുപ്പത് എത്ര വേണം നമുക്ക് സ്റ്റോക്ക് എടുക്കാം.
ആ
പതിനായിരം രൂപ എണ്ണായിരം രൂപ അലുമാരി കിട്ടും. ഇത് നമ്മളെല്ലാ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് പതിനാലായിരം രൂപ പതിനഞ്ച് രൂപ.
ആ ഹാ ഹാ അതെ അതെ.
ഒരു ചെറിയ പൈസയ്ക്ക് അലുമാരി ഉൾപ്പെടെ നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന ഓഫറാണ്.
ബെഡ്, പെപ്സിൻ്റെ ബെഡും ഫ്ലോറിഡ് റീപോസ്, ഈ മൂന്ന് കമ്പനിയുടെ ത്രീ ഡോർ വാർഡ്.
കൊള്ളാലോ. ആ
ഇത് ഡിസൈൻ ഈ ഡിസൈൻ വേണ്ടെങ്കിൽ നമുക്ക് വേറെ ഡിസൈൻ ഇഷ്ടം പോലെ വരും. ഏത് വേണം എടുക്കാം, പത്തൊൻപത് തൊള്ളായിരത്തി.
ആ കൊള്ളാം, അത് അടിപൊളി ഓഫറാണ്.
നല്ല ഓഫർ, നല്ല ഓഫർ ആയിട്ട്
അപ്പൊ ഇതെന്താണ് ഈ മാട്രസിന്റെ പ്രത്യേകത എന്താ?
നമുക്ക് ബെഡിന് buy one get one combo.
ആ
നമുക്ക് ഒരു മെത്ത വാങ്ങിച്ചാൽ ഒരു മെത്ത സൗജന്യം. ആർക്കും നാലിൻ്റെ നാലഞ്ച് ബെഡ് രണ്ടെണ്ണം രണ്ടെണ്ണം നമുക്ക് അഞ്ച് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
ആ ആ ഈ രണ്ടെണ്ണത്തിന് കൂടെ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ.
ഇതിൻ്റെ തന്നെ അഞ്ചിഞ്ചിൻ്റെ ഉണ്ട്, അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കോംബോ.
ആ ഓ ശരി. ആ ഹാ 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 നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ട് ബെഡാ.
ഇത് നാലിഞ്ചിൻ്റെ ആകുമ്പോൾ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ട് ബെഡ്, രണ്ട് ഡബിൾ ബെഡാണ്.
ആ അല്ല, സാധാരണ ഒരെണ്ണത്തിന് കിട്ടും ഈ അയ്യായിരം രൂപയ്ക്ക്. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
നാലായിരം രൂപ നാലായിരം രൂപയ്ക്കാണ് ഒരു ബെഡിന്. ആ രണ്ട് ബെഡ് നാല് തൊള്ളായിരത്തി ഒമ്പത്, രണ്ട് ബെഡ് നാലിഞ്ചിൻ്റെ സ്ക്വയർ ബെഡ്.
ഒരു ബെഡിന്. ആ വിലയ്ക്ക് രണ്ടെണ്ണം കിട്ടും അല്ലേ? രണ്ട് ബെഡ്. ആ
ഇത് അഞ്ചിഞ്ചിൻ്റെ ആകുമ്പോൾ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് combo offer, buy one get one with one year guarantee ഉള്ള, one year guarantee ഉള്ള.
ഓ ശരി. ആ ഹാ ഹാ ആ കൊള്ളാം. one year guarantee ഉണ്ട്. ആ ഇതെന്തോ മാട്രസ്? ഇത് കൊയർ ഫോമും കൂടെ വരുന്നതാണല്ലേ?
ഇത് റബ്ബറൈസ്ഡ് കൊയർ, കൊയറും ഇ പി ഫോമും കൂടെ വരുന്നതാണ്. ആ
ഭയങ്കര ഓഫറാണല്ലോ.
നല്ല ഓഫർ. നമ്മൾ ബെഡ് പിന്നെ മാത്രമല്ല ബ്രാൻഡഡ് ബെഡ് ഇതാണ്ട് വാ കാണിച്ചു തരാം.
ആ
ഇത് നമ്മുടെ ബ്രാൻഡഡ് ബെഡ് സിറസ്, പെപ്സിൻ്റെ കൊയർ മാറ്റ്സാണ് Cirrus.
ആ ആ
One year two year guarantee.
ഓ ശരി. ആ
Cirrus, Sunidra, Sulfex, ഇത് മൂന്ന് കമ്പനിയുടെ ബെഡ് നമ്മൾ flat thirty five percent discount.
ആ ആ Thirty five percent.
M R പിയും തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്.
ഓ ശരി. ആ ഹാ ഹാ
അല്ല ലോക്കൽ ബെഡിൻ്റെ കൂടെ പതിനായിരം പന്ത്രണ്ടായിരം ഒന്നും എം ആർ പി ഇല്ല, വേറെ ആറായിരം ആറായിരത്തഞ്ഞൂറ് ഏഴായിരമേ ഉള്ളൂ എം ആർ.
അതെ, അതിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം.
അതിന് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട്. അത് കമ്പനി ബെഡ്, നമ്മൾ നെറ്റിലൊക്കെ അടിച്ച് നോക്കിയാൽ ബ്രാൻഡഡ് ബെഡ്, അതിൻ്റെ കൂടെ മുപ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട്.
ആ ഹാ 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 ആ ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നതല്ല ആണ്.
നമ്മൾ ബെഡ് ബൾക്ക് പർച്ചേസ് ചെയ്യുന്നത്, മാസി ബെഡ് പർച്ചേസ് ചെയ്യുന്ന സ്കീം ഇട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്നത്.
ആ ഹാ ഹാ ഓക്കെ.
ആ
ഇനി നമ്മളുടെ ഇപ്പോൾ ഈ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ഇത്ര റേറ്റ് കുറച്ച്, നമുക്കിപ്പോൾ മറ്റു കടകളിലൊന്നും ഈ റേറ്റ് കിട്ടത്തില്ല.
ആ നമ്മൾ ഈ പാർട്ടിക്കിൾ ബോർഡൊക്കെ നമ്മൾ പ്രൊഡക്ഷനാണ്. Full particle board, corner sofa, ഇതെല്ലാം നമ്മൾ ഓൺ കമ്പനിയുടെ പ്രൊഡക്ഷനാണ്.
ഉണ്ട്, പ്രൊഡക്ഷനാണ്. അപ്പോൾ പ്രൊഡക്ഷൻ
ഏത് ഏത് ഡിസൈനും ഏതെന്ന് വെച്ചാലും നമുക്ക് ചെയ്തു തരാം.
ചെയ്യാൻ പറ്റും.
ആ നമ്മുടെ
ഇതിൻ്റെ എത്ര ഓർഡർ വന്നാലും നമുക്ക് ചെയ്യാനും പറ്റും.
എത്ര ഏത് കളറിലും ചോദിച്ചാൽ നമുക്ക് പറയാം, നാളെ രാവിലെ ചെയ്ത് കൊടുക്കാം. ഒറ്റ ദിവസം ചെയ്തേ ഉള്ളൂ.
ഓ ശരി ശരി.
നമ്മുടെ
പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോഴാണെങ്കിലും ഒരു പ്രയർ യൂണിറ്റ് ഇരിക്കുന്നുണ്ട്, അത് ഒരു വേറൊരു സൈസിലായിരുന്നു കസ്റ്റമൈസ് ചെയ്തതാണ് കൊടുത്തു.
ആ ആ ആ കസ്റ്റമർ ചെയ്ത് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പറഞ്ഞ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ കൊടുത്ത്. ആ ഏത് നമുക്ക് ഇഷ്ടംപോലെ പൂജാ സ്റ്റാൻഡ് ഇതെല്ലാം നമുക്ക് വേറെ ഒരുപാട് ഐറ്റം നമുക്കെല്ലാം ഒന്ന് വേണമെന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത്
ആ പൂജാ നമുക്ക് ആയിരത്തഞ്ഞൂറ് തൊട്ട് പൂജാ സ്റ്റാൻഡ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ചെയ്യാൻ പറ്റും അല്ലേ?
അതാണ്ട് ഇതാകുമ്പോൾ ആയിരത്തഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫുൾ വർക്കും ഇതൊക്കെ വരും.
ആ ഹാ
നമ്മൾ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് നമുക്ക് നാല് നാല് ഇരുന്നൂറ് വരും. ഇത് നമുക്ക് ആറ് എണ്ണൂറ് വരും.
ആ ആ അത് തന്നെയാണ് അവിടെ ഇരിക്കുന്നത് അല്ലേ?
ഹെവി വലുത്, ഏറ്റവും വലുത്. ആ അവിടെ പല പല കളറിലും മോഡലൊക്കെ ഉണ്ട്.
കളറല്ലേ? ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കുകയും ചെയ്യാം അല്ലേ?
ആ എത്ര ഇപ്പോൾ എത്ര അളവ് വീതി കൂട്ടി വേണോ കുറച്ച് വേണോ ഏത് വേണോ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ.
പിന്നെ നമ്മുടെ T V stand, T V unit ഉണ്ട്.
T V unit. ആ
ഇതെല്ലാം നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത്.
ആ ഓക്കെ.
ഇതൊക്കെ ആറേ കാലടി ഹൈറ്റും അഞ്ചടി വീതിയും വരുന്ന ലൈറ്റൊക്കെ എൽ ഇ ഡി വരുന്ന ടി വി സ്റ്റാൻഡ്. ഇത് തന്നെ വേറെ മോഡലുണ്ട്.
ആ ഹാ ഹാ ആ ഓ ശരി.
അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ തന്നെ വേറെ ഇതൊക്കെ നമുക്ക് പതിമൂന്ന് രൂപ പതിനാല് രൂപ ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
ഇതൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്?
പിന്നെ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഇവിടെ ഏഴ് അഞ്ഞൂറ് മുതലുണ്ടല്ലേ?
ആ ഏഴ് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇത് ഇവിടുത്തെ ആ ഇതൊക്കെ നല്ലൊരു ഡിസൈനൊക്കെ ആണല്ലോ.
ആ ഇത് ഗ്രീൻ മാർബിൾ മാർബിൾ വരുന്ന ഇത് എർത്ത് മാർബിളാണ്, മാർബിൾ ഡിസൈനാണ് വരുന്നത്.
ആ ഹാ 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 ആ അപ്പോൾ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതും ബ്ലാക്ക് മാർബിളാണ് വരുന്നത്. നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് ടി വി സ്റ്റാൻഡ് ഇടും.
ഏഴ് അഞ്ഞൂറ് മുതൽ ടി വി സ്റ്റാൻഡുണ്ട്.
പിന്നെ ഏത് ഡിസൈൻ വേണം ഏത് സൈസ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് വൺ ഡേ ഉള്ളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ വൺ ഡേക്കുള്ളിൽ ചെയ്യാം.
ആ ഒറ്റ ദിവസം മതി.
ഓ സ്പ്രിംഗ് ബെഡിൻ്റെ എന്താണ് ഓഫർ വരുന്നത്?
ഇത് നമ്മുടെ കോംബോ ഓഫർ ഡബിൾ കോട്ട് ആ ആർക്ക് നാല് രണ്ടെണ്ണം നമുക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തി രൂപ, പതിമൂന്നിലേക്ക് രണ്ട് ബെഡ്, spring bed, double bed.
ആ ആ രണ്ട് bed spring പതിമൂന്ന് രൂപയ്ക്ക് കിട്ടും.
ആ പതിമൂന്ന്. അതിന് തന്നെ ഫാമിലി പതിനെട്ട് തൊള്ളായിരം, രണ്ട് ബെഡ്.
ആ പതിനെട്ട് തൊള്ളായിരത്തിന് രണ്ടെണ്ണം.
അത് ഏഴിഞ്ച് സ്പ്രിങ്, ഏഴിഞ്ച് കനമുള്ള ഫൈവ് ഇയർ ഗ്യാരണ്ടി ഉള്ള
ഓ ശരി. ആ അപ്പോൾ ഫിറോസെ, നമ്മുടെ ഇവിടുത്തെ ഓഫറും കാര്യങ്ങളെല്ലാം കണ്ടു, നമ്മളെവിടെയാണ് സ്ഥലമെന്നും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു.
ഉണ്ട്. ആ ആ
നമുക്ക് ഈ ഓഫർ ഇപ്പോൾ ഓണത്തിൻ്റെതാണല്ലോ ഓഫർ, നമുക്ക് എത്ര നാൾ വരെ കൊടുക്കാൻ പറ്റും?
ആ ആ നമുക്കിപ്പം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ആ ഈ ഓഫർ എടുക്കാം.
ആ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നമുക്ക് ഈ ഓഫർ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ എന്ത് ഡൗട്ട് സംശയം ഉണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ തന്നെ വിളിക്കാം.
അപ്പം
ഡയറക്റ്റ് എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ആ ആ ആ നല്ല എല്ലാം നല്ല ഓഫറുണ്ട്.
ആ അപ്പോൾ ഫിറോസിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. എന്ത് ഡൗട്ടിനും വേണമെങ്കിലും വിളിച്ചോ, കാരണം ഇത്ര ഓഫർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം അതുപോലെ നല്ല ഓഫറാണ്.
ആ
കാരണം ബെഡ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു അലമാര ഫ്രീ കിട്ടുന്നു, ഒരു സെറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് അലമാര കിട്ടുന്നു, പിന്നെ പ്രീമിയം സെറ്റ്.
അലമാരി പ്രീമിയം പ്രീമിയം സെറ്റ് ചെയ്യാം, പ്രീമിയം സെറ്റ് ചെയ്യാൻ
അതെ, തൊള്ളാ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫുള്ളായിട്ടുള്ളത് ഫ്രീ.
മൂന്ന് ബെഡ്റൂമിലുള്ള സാധനങ്ങൾ ഫുള്ള് furniture. പിന്നെ ആ പിന്നെ പതിനാറ് തൊള്ളായിരത്തിൻ്റെ സിമ്പിൾ കട്ടിലും ബെഡ് അലുമാരികളുള്ള ഓഫറുണ്ട്.
ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ സാധനമാണ് ആ ഒരു തുകയ്ക്ക് കിട്ടുന്നത്. അപ്പം അതെ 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 അതെ. അപ്പം ഏത് റേഞ്ചിൽ എങ്ങനെയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ കിട്ടും, കസ്റ്റമൈസ് ചെയ്തെല്ലാം കിട്ടും.
ആ നമുക്ക് നമുക്ക് ഡെലിവറി എന്ന് വെച്ചാൽ എവിടെയാണ് ഡെലിവറി, നൂറ് കിലോമീറ്റർ നമുക്ക് ഓഫർ സാധനം നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തായാലും
മാക്സിമം ക്ലബ്ബിൽ നമുക്ക് വിടാൻ പറ്റും.
നമുക്ക് ഫ്രീ ആയിട്ട് വിടാൻ പറ്റും,
ഈ ഓഫറൊക്കെ പറഞ്ഞാൽ നമുക്ക് നൂറ് കിലോമീറ്റർ ഡെലിവറി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി കൊടുക്കുകയും ചെയ്യാം.
ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കൊടുക്കാം.
ആ ആ ചെറിയ ഡീസൽ നമ്മുടെ വണ്ടി തന്നെ കൂടെ ചെറിയ ഡീസൽ ചാർജ് ആണ്.
അതിനപ്പുറത്തേക്കാണെങ്കിൽ ചെറിയൊരു
ആ ആ ആ എവിടെ എവിടെ എടുത്തു തരാം.
ചെറിയൊരു ചാർജ് ആകുന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ പിന്നെ നമുക്ക് E M I E M I പറഞ്ഞ നേരത്തെ പറഞ്ഞ അത് അഞ്ച് ജില്ലക്ക് ഇ എം I ഉണ്ട്.
അപ്പോൾ എൻ്റെ ആ ഇ എം I facility ഉണ്ട്.
ആ
അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിനാണെങ്കിലും ഫിറോസിനെ വിളിക്കുക.
ആ
പറ്റുകയാണെങ്കിൽ ഇവിടെ വന്ന് ഇത് ഓർഡർ ചെയ്യാൻ നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ
ആ ഡയറക്റ്റ് തന്നെ നേരിട്ട് സംസാരിച്ച് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് പിന്നെ ചെയ്തു തരാം.
ചെയ്യാൻ പറ്റും. ഇനി അഥവാ ഇത് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഫോട്ടോ അറേഞ്ച് ചെയ്ത് അങ്ങനെയാണെങ്കിലും ഫോട്ടോ എടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
കൊണ്ടുവന്നാൽ അത് അതേപോലെ ഏത് കസ്റ്റമർ ഡിസൈൻ വേണം ചെയ്തു തരാം. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മുടെ ചേട്ടൻ നമ്പർ ആളെന്ന് പറഞ്ഞു വന്നാൽ നമ്മൾ അഡീഷണൽ എന്തായാലും നമുക്ക് ഗിഫ്റ്റ് ആഡ് ചെയ്ത് തരുകയും ചെയ്യാം.
ചെയ്താൽ ആ അത് തീർച്ചയായിട്ടും കൊടുക്കണം കേട്ടോ.
അത് പറഞ്ഞാൽ നമുക്ക് അഡീഷണൽ ആഡ് ചെയ്യും.
നമ്മുടെ വ്യൂവേഴ്സ് എൻ്റെ നമ്പറിലേക്ക് എനിക്ക് അയച്ചു തരും.
ആ ആ ആ ആ പറ.
ഞാൻ അവിടെ ചെന്നിട്ട് ഇന്നതുപോലെ ഡീൽ ചെയ്തെന്ന് തന്നെ പറയും കേട്ടോ.
ആ
നമ്മൾ ഏത് വീഡിയോ ചെയ്താലും അവരൊക്കെ നല്ല രീതിയിലാണ് നമ്മുടെ വ്യൂവേഴ്സിനോട് പെരുമാറുന്നത്. ഫിറോസ് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തൽക്കാലം നിർത്താം.
ഓക്കെ,
അപ്പോൾ നല്ലൊരു ഓഫറാണ് നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അതിനൊട്ടും ദാക്ഷിണ്യം വിചാരിക്കരുത്, കാരണം ഇത് എല്ലാവർക്കും പ്രയോജനം ചെയ്യും. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറ.
ബൈ, ഹാപ്പി ആണ്.
ബൈ. ഹാപ്പി ആണോ?